അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൽ ശ്രീരാമ വിഗ്രഹ പ്രതിഷ്ഠ നടന്നു. പ്രാണപ്രതിഷ്ഠാ കർമ്മങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം നൽകി. പ്രാണപ്രതിഷ്ഠാ സമയത്ത് നാടെങ്ങും രാമമന്ത്രജപം മുഴങ്ങി. ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകളും ചടങ്ങുകളുടെ തത്സമയ സംപ്രേഷണവും ആഘോഷങ്ങളും നടന്നു.
അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൽ ശ്രീരാമ വിഗ്രഹ പ്രതിഷ്ഠ നടക്കുമ്പോൾ നാടെങ്ങും ശ്രീരാമമന്ത്രത്താൽ മുഖരിതമാവുകയായിരുന്നു. പ്രധാനമന്ത്രി യജമാനനായി നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് തത്സമയം സംപ്രേഷണം ചെയ്തുകൊണ്ടാണ് വിവിധ കേന്ദ്രങ്ങളിൽ ഭക്തജനങ്ങൾ പ്രതിഷ്ഠാ ചടങ്ങുകളിൽ പങ്കുചേർന്നത്. വിവിധ കേന്ദ്രങ്ങളിൽ വലിയ സ്ക്രീനുകളിലാണ് തത്സമയ സംപ്രേഷണം പ്രദർശിപ്പിച്ചിരുന്നത്. ഉച്ചയ്ക്ക് 12:29-നും 12:31-നും ഇടയിലാണ് പ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നത്. രാമമന്ത്ര ജപവുമായാണ് ഭക്തർ പ്രതിഷ്ഠാ ചടങ്ങുകൾ വീക്ഷിച്ചത്. ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് രാമായണ പാരായണം, നാമജപം, തത്സമയ സംപ്രേഷണ പ്രദർശനം തുടങ്ങിയ വിവിധ പരിപാടികൾ നടന്നു. ഭവനങ്ങളിൽ നിലവിളക്ക് കൊളുത്തിയും ക്ഷേത്രങ്ങളിൽ പ്രത്യേക ചടങ്ങുകളുമാണ് പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് നടന്നത്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് kidangoor ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ രാവിലെ മുതൽ രാമായണ പാരായണം, നാരായണീയ പാരായണം, തത്സമയ പ്രതിഷ്ഠാ ചടങ്ങുകളുടെ തത്സമയ സംപ്രേഷണം എന്നിവയും നടന്നു.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ.
മഹാപ്രസാദമൂട്ടുമുണ്ടായിരുന്നു. നിരവധി ആളുകളാണ് ചടങ്ങുകളിൽ പങ്കെടുക്കാനായി ക്ഷേത്രത്തിലെത്തിയത്. അയോധ്യയിൽ നടന്ന കർസഭയിൽ പങ്കെടുത്ത PV ചന്ദ്രൻ, കൃഷ്ണകുമാർ എന്നിവരെ ദേവസ്വം മാനേജർ NP Shyamkumar, RSS വിഭാഗ് വ്യവസ്ഥാ പ്രമുഖ D Prasad എന്നിവർ ചേർന്ന് അനുമോദിച്ചു. വൈകിട്ട് ദീപക്കാഴ്ച, ഭജന, സംസ്ഥാന കലോത്സവത്തിൽ A grade നേടിയ കുട്ടികൾക്ക് അനുമോദനം എന്നിവയും നടന്നു. ഏറ്റുമാനൂരിൽ വിവിധ ക്ഷേത്രങ്ങളിൽ പ്രാർത്ഥനാ സദസ്സുകളും സംഗീതാർച്ചനയും നാമജപ ഘോഷയാത്രയും പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളോടനുബന്ധിച്ച് നടന്നു. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഉച്ചശീവേലി എഴുന്നള്ളത്തിന് ശേഷം ക്ഷേത്രോപദേശക സമിതിയുടെയും ക്ഷേത്ര സംരക്ഷണ സമിതിയുടെയും ആഭിമുഖ്യത്തിൽ നാമജപ ഘോഷയാത്ര നടത്തി. പ്രൊഫസർ PS Sankaran Nair, Suryaswamy, Soman Gangadharan, Sahadevan തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഭാരതം ലോകത്തിൻ്റെ ഗുരുസ്ഥാനത്താണെന്നുള്ളത് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ് ഇന്ന് 12:20-ന് അയോധ്യയിൽ ആ പ്രാണപ്രതിഷ്ഠ നടക്കുന്നത്. ആ മുഹൂർത്തം കണക്കാക്കിയാണ് നമ്മൾ കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഈ നാമജപ പരിക്രമം വെച്ചത്.
ഏറ്റുമാനൂർ മാരിയമ്മൻ കോവിലിൽ വാർഡ് കൗൺസിലർ ഉഷ സുരേഷിന്റെ നേതൃത്വത്തിലാണ് സംഗീതാർച്ചന നടന്നത്. വെമ്പള്ളി ദേവി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ചടങ്ങുകളുടെ തത്സമയ സംപ്രേഷണവും നാമജപവും നടന്നു. പാലായിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ആഘോഷിച്ചു. ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്രം ട്രസ്റ്റിന്റെയും വിവിധ ഹൈന്ദവ സംഘടനകളുടെയും ആഭിമുഖ്യത്തിലാണ് മുരിക്കുമ്പുഴ ദേവീക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ പരിപാടികൾ സംഘടിപ്പിച്ചത്. പ്രതിഷ്ഠയുടെ തത്സമയ സംപ്രേഷണവും ഭക്തിനിർഭരമായ ഭജനയും വിശേഷാൽ പൂജയും മഹാപ്രസാദമൂട്ടും നടന്നു.
രാമ ജയ ജയ രാമ.
ശ്രീരാമ ജയ രാമ ജയ ജയ രാമ.
ശ്രീരാമ ജയ രാമ ജയ ജയ രാമ.
ശ്രീരാമ ജയ രാമ ജയ ജയ രാമ.
ഭക്തിനിർഭരമായ ചടങ്ങിൽ NSS taluk union president CP Chandran Nair, Bharathadas, taluk union പ്രതിനിധി ബിനു പുളിക്കക്കണ്ടം, മുരിക്കുമ്പുഴ കരയോഗം ഭാരവാഹികളായ രമേശ് കുറ്റിയാങ്കൽ, ശിവദാസൻ KS, Shanoj, വനിതാ സമാജം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കുചേർന്നു. വിശ്വഹിന്ദു പരിഷത്ത് ജില്ലാ സത്സംഗ പ്രമുഖ KA Gopinathan Sreerama സന്ദേശം നൽകി. നിരവധി ആളുകളാണ് ചടങ്ങിൽ പങ്കെടുക്കാനായി ക്ഷേത്രസന്നിധിയിലെത്തിയത്. പൂവരണി മഹാദേവ ക്ഷേത്രം, ഭരണങ്ങാനം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, വിളക്കുമാടം ഭഗവതി ക്ഷേത്രം, കുറിച്ചിത്താനം പൂത്തൃക്കോവിൽ ക്ഷേത്രം തുടങ്ങിയ വിവിധ ക്ഷേത്രങ്ങളിലും പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. എല്ലാ ക്ഷേത്രങ്ങളിലും വൈകിട്ട് വിശേഷാൽ ദീപാരാധനയും നടന്നു. Starvision news, Pala, Ettumanoor.